ഉറങ്ങുക, സ്ലീപ്പ്. ഉറക്കുക, പുട്ട് ടു സ്ലീപ്പ്. ഉറങ്ങുക, സ്ലീപ്പ്. ഉറക്കുക, പുട്ട് ടു സ്ലീപ്പ്. ഞാൻ ഉറങ്ങുകയായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? പാസ്റ്റ് ആണ്, കഴിഞ്ഞ കാര്യമാണ്. I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു. I was sleeping. ഞാൻ കുട്ടിയെ ഉറക്കുകയായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I was putting the baby to sleep. ഞാൻ കുട്ടിയെ ഉറക്കുകയായിരുന്നു. I was putting the baby to sleep. ഞാൻ കുട്ടിയെ ഉറക്കുകയായിരുന്നു. I was putting the baby to sleep എന്ന് നമുക്ക് പറയാം.
അഡൽട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് ഡിസംബർ 27-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബിഗിനർ ലെവൽ കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.